കായംകുളം എംഎൽഎ, നഗരസഭാ ചെയർമാൻ, ഓച്ചിറ ക്ഷേത്രഭരണ സമിതി പ്രസിഡന്റ്, സിപിഎം നേതാവ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന എം.ആർ. ഗോപാലകൃഷ്ണന്റെ 12-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അനുസ്മരണ സമ്മേളനവും നടത്തി. മുൻ എംപി എസ് രാമചന്ദ്രൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എംഎൽഎ, കായംകുളം നഗരസഭാ ചെയർമാൻ, ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ്, സിപിഎം നേതാവ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന എം.ആർ. ഗോപാലകൃഷ്ണന്റെ 12-ാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം, അനുസ്മരണ സമ്മേളനം എന്നിവയാണ് പ്രധാനമായും സംഘടിപ്പിച്ചത്. കല്ലുമൂട് റെസിഡൻസ് അസോസിയേഷൻ മുൻകൈയെടുത്ത കെപിഎസ്സി ജംഗ്ഷൻ സമീപമാണ് സ്മാരകം നിർമ്മിച്ചത്. സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മുൻ എംപി എസ് രാമചന്ദ്രൻ പിള്ള നിർവഹിച്ചു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു തീരുമാനവും എടുക്കുമായിരുന്നില്ല. എല്ലാവരോടും ചർച്ച നടത്തി കഴിഞ്ഞ് മാത്രമാണ്, എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞു കഴിഞ്ഞ് മാത്രമാണ് ശരിയായ നിഗമനത്തിൽ എത്തിച്ചേരുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുക. അങ്ങനെ ജനങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിച്ച് തീരുമാനമെടുക്കുന്ന ഉറച്ച ജനാധിപത്യ വിശ്വാസിയായിരുന്നു. ഒരിക്കലും സ്വാർത്ഥ താല്പര്യങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നില്ല. പൊതു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തീരുമാനമെടുത്തിരുന്നത്, കാര്യങ്ങൾ നടത്തിയിരുന്നത്. അതുപോലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ താല്പര്യങ്ങൾ എക്കാലത്തും അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. ആ നിലയിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ എത്തി അദ്ദേഹം തീരുമാനമെടുത്തു വന്നത്. സമൂഹത്തിൻ്റെ പൊതുവായ വികസനം, നാടിൻ്റെ പൊതുവായ വികസനം, ഈ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തീരുമാനമെടുത്തിരുന്നത്, കാര്യങ്ങൾ നടത്തിയിരുന്നത്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എന്ന തരത്തിൽ കായംകുളത്തിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടി വലിയ ശ്രദ്ധ ചെലുത്തിയിരുന്നു, വലിയ ഇടപെടൽ നടത്തിയിരുന്നു. അതുപോലെ എംഎൽഎ എന്ന തരത്തിൽ ഈ നാടിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടി അദ്ദേഹം വളരെ ശക്തിയായി ഇടപെട്ടിരുന്നു. ആ നിലയിൽ
കല്ലുമൂട് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഡി പ്രകാശ് അധ്യക്ഷനായി. എം.ആർ. ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ മനോഹരൻ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. ചിത്രത്തിന്റെ അനാച്ഛാദനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സമ്മാനദാനം നിർവഹിച്ചു. എം.ആർ. ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷൻ പ്രസിഡന്റ് എൻ സുകുമാരപിള്ള ആദരിക്കൽ നിർവഹിച്ചു. P Sasikala, D Ambujakshi, advocate A Shajahan, advocate D Sudhakaran, Ranjitham, advocate K S Babujan, advocate A S Sunil, advocate E Sameer, എ ഇർഷാദ്, പാലമുറ്റത്ത് വിജയകുമാർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. എംആർജിയുടെ അനുസ്മരണം നമ്മൾ നടത്തുന്ന അവസരങ്ങൾ നമ്മൾക്കറിയാം, എപ്പോഴും വളരെ ധന്യവും പ്രൗഢവുമായിട്ടുള്ള ഒരു പ്രത്യേക ഓഡിയൻസിനെയാണ് നമുക്ക് കിട്ടാറുള്ളത്. എല്ലാ വർഷവും രാജശേഖരൻ സാറിന്റെയും മനോഹരൻ സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ എംആർജിയെ നമ്മൾ അനുസ്മരിക്കുമ്പോഴും നിരവധി പ്രഗത്ഭരായ വാഗ്മികളായിട്ടുള്ള വ്യക്തിത്വങ്ങളെ അവിടെ കൊണ്ടുവരുന്നതിനും എംആർജിയുടെ സ്മരണകൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് നൽകുന്നതിനുമൊക്കെ ആ പരിപാടി കഴിയാറുണ്ട്. ഇന്ന് എസ്ആർപി ആണ് ഇവിടെ വന്നത്. എസ്ആർപിയെ സംബന്ധിച്ച് എസ്ആർപി ഇന്നലെ നമ്മുടെ ആലപ്പുഴ ഇലക്ഷൻ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ എസ്ആർപി ഉദ്ഘാടനം ചെയ്തു. വളരെ തിരക്കേറിയ ഇലക്ഷൻ എന്ന് പറയുമ്പം ഇടതുപക്ഷത്തെ സംബന്ധിച്ചറിയാം, ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു വലിയ താഴെത്തട്ട് മുതൽ തുടങ്ങുന്ന വലിയൊരു പ്രവർത്തനമാണ്. ഇപ്പം ബിജെപി കോൺഗ്രസ് ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു പ്രചരണ പ്രവർത്തനമാണ് എപ്പോഴും ഇടതുപക്ഷം നടത്തുന്നത്. വളരെ നേരത്തെ തന്നെ ചിട്ടയായ ഒരുക്കങ്ങളിലൂടെയാണ് നമ്മുടെ പ്രവർത്തനം. അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന ആളാണ് എസ്ആർപി. എസ്ആർപിയുടെ ഒരു സാന്നിധ്യം തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ്. നമുക്കെപ്പോഴും കായംകുളത്താണ് എസ്ആർപി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര അഭിമാനവും സന്തോഷവുമാണ്. പിന്നെ ഒരു സ്നേഹമുഖമാണ് എസ്ആർപിക്കെന്ന് ഞങ്ങൾ എപ്പോഴും പറയും. എപ്പോഴും സ്നേഹത്തോടെ ഇടപെടാനും സൗമ്യമായി എല്ലാവരോടും വർത്തമാനം പറയാനും ഒക്കെ കഴിയുന്ന ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം അദ്ദേഹത്തിന്
Kallumoodu Residents Association Secretary B Selvan Kumar കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ഗാനമേളയും നടന്നു. CD Net News, Kayamkulam.